Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Wayanad Lok Sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കരുവാരക്കുണ്ടിൽ ചൊവ്വാഴ്ച റോഡ് ഷോ നടക്കും. വൈകിട്ട് 3-ന് ആരംഭിക്കുന്ന റോഡ് ഷോ മരുതിങ്ങലിലാണ് സമാപിക്കുകയെന്ന് UDF panchayat committee വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
UDF Wandoor നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വയനാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി കരുവാരക്കുണ്ടിൽ റോഡ് ഷോ നടത്തുന്നത്. 4 മണിയോടെ കണ്ണത്ത് എത്തുന്ന അദ്ദേഹം പിന്നീട് തുറന്ന വാഹനത്തിൽ മരുതിങ്ങൽ വരെ വോട്ടർമാരെ അഭിവാദ്യം ചെയ്യും. മരുതിങ്ങലിൽ രാഹുൽ ഗാന്ധി വോട്ടഭ്യർത്ഥിച്ച് സംസാരിക്കും. 10,000-ത്തോളം പേർ റോഡ് ഷോയിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് UDF panchayat committee ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എത്തിച്ചേരും. കണ്ടത്തിൽ നിന്ന് അദ്ദേഹത്തെ തുറന്ന വാഹനത്തിൽ അദ്ദേഹത്തോടൊപ്പം UDFന്റെ ആയിരക്കണക്കിന് പ്രവർത്തകന്മാരും UDFിലെ വോട്ടർമാരും ബഹുജനങ്ങളും ഒന്നിച്ചണിനിരന്ന് കണ്ടത്ത് നിന്നും കിഴക്കേത്തല വഴി മരുതിങ്ങൽ വരെയുള്ള റോഡ് ഷോ നടത്തുക. കേന്ദ്ര സംസ്ഥാന നേതാക്കൾക്കൊപ്പം എത്തിച്ചേരുന്ന രാഹുൽജിക്ക് കരുവാരക്കുണ്ട് ഹാർദമായ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സ്വീകരണം ഒരുക്കുന്നു. അദ്ദേഹം മരുതിങ്ങൽ വെച്ച് ജനങ്ങളെ അഭിസംബോധന ചെയ്യും. ഇന്ത്യ രാജ്യത്തെ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരേണ്ട ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കും. അദ്ദേഹം കൈപ്പത്തി അടയാളത്തിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് വോട്ടർമാരെ അഭിസംബോധന ചെയ്യും.
UDF panchayat committee chairman P Unneenkutty, convener T Imthiyas Babu, T D Joy, N K Hameed Haji, M K Muhammad Ali, V Shabeer Ali, P K Nasar, P M Sabad, P Imbichikoya Thangal, K Gopalakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.